ആത്മീയതയെ സാമൂഹ്യക്ഷേമത്തിനായി സമർപ്പിച്ച മഹത് വ്യക്തിത്വമായിരുന്നു ശ്രീ സത്യസായി ബാബയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ലോകത്തെമ്പാടുമുള്ള ജനലക്ഷങ്ങൾക്ക് അദ്ദേഹം മാർഗദീപമായിരുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. പുട്ടപർത്തിയിൽ ശ്രീ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രത്യേക പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
Sai Baba inspired millions to follow the path of service. It is a matter of satisfaction that his devotees in so many countries are serving the underprivileged and the needy. Sri Sathya Sai Baba's message of selfless love through selfless service is inspiring the Sri Sathya Sai Service Organization to volunteer for service. Sathya Sai Baba's message to message of love all, serve all, and help ever, hurt never are eternal and universal. Sathya Sai Baba believed that the world is our school and the five human values, truth, good conduct, peace, love and non-violence are our curriculum.
മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണനും ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ശ്രീ സത്യസായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ ലേണിംഗിന്റെ നാൽപ്പത്തിനാലാമത് ബിരുദദാന ചടങ്ങിൽ ഉപരാഷ്ട്രപതി മുഖ്യാതിഥിയാകും. National Academy of Customs, Indirect Taxes and നാർക്കോട്ടിക്സിന്റെ പുതിയ ക്യാമ്പസ് ഉപരാഷ്ട്രപതി സന്ദർശിക്കും. സ്പെഷ്യൽ ഫൗണ്ടേഷൻ കോഴ്സിൽ പങ്കെടുക്കുന്ന അഖിലേന്ത്യാ സർവീസസിലെയും സെൻട്രൽ സിവിൽ സർവീസസിലെയും ഓഫീസർ ട്രെയിനികളെ സി പി രാധാകൃഷ്ണൻ അഭിസംബോധന ചെയ്യും.